അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
അവർ നമ്മുടെ അടുത്ത് കാണിക്കുന്ന സ്നേഹം നമുക്ക് ആ, വി- അതെ, വിശ്വസിക്കാൻ എന്താണ് ഇവരിങ്ങനെ സ്നേഹം കാണി എന്നാലും നമ്മൾ വിശ്വസിച്ച് പോകുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ല, കരയുന്നത് പോലും കരച്ചിൽ കാർഡാണ്, പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഗെയിം പറയുന്നുണ്ട്, പിന്നെ കുലസ്ത്രീ എന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഓരോ എനിക്ക്
ശ്ശോ, ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
That's okay. ഉം. അത് നമ്മളൊക്കെ മനുഷ്യരല്ലേ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മനസ്സിലാക്കുന്നില്ല, പുറമെ ഇതൊക്കെ ഓഡിയൻസ് കാണുന്നുണ്ടെന്ന് മനസ്സിലാ ഒരാളെ ഒരാളെ മാക്സ് നമ്മൾ സപ്മെന്റ് ഇപ്പൊ ഞാനാണ് ഔട്ടായെന്ന് വിചാരിച്ചോളൂ.
ആണല്ലോ മച്ചമ്പി.
ഇപ്പൊ ഞ- എനിക്ക് കിട്ടാത്തത് ഒരാൾക്ക് കിട്ടിക്കോട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ
ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
ഇവര് എന്തിന്റെ പുറത്താണെന്ന് എനിക്കറിയില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരിത്തരം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അവർക്കൊരു അവരൊരു ടൈം നോക്കിയിരിക്കായിരുന്നു ഏഹ് എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തിനാ ആദ്യം ഔട്ടായവരൊക്കെ പുറത്തിറങ്ങി റിയാക്ഷനിലൂടെയാണ് അവർ എൻ്റെ അടുത്ത് കാണിക്കുന്നത്, ഞാൻ കാരണം, ഇവര് കാരണം, ഫുള്ള് ഞാൻ കാരണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ
അയ്യോ കുഴപ്പമായി. ഓടിയാലോ? വേണ്ട, വരട്ടെ. എടാ, അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്. നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒരാന കുത്താൻ വരികയാണെന്ന് കരുതി നീ അങ്ങോട്ട് നേരിട്.
അനുവിന് ഇപ്പൊ ഈ കപ്പ് കിട്ടിയില്ലേ, അത് പി ആർ മേടിച്ചെന്നാണോ അതോ അനു കഷ്ടപ്പെട്ടു?
ഇല്ല, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് അവിടെ.
അത് മോശാവില്ലേ?
മോശമാകണമല്ലോ.
പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം.
ഇല്ല. ഉം, ചിലപ്പോ പുറമെ കാണുന്നവർക്ക് വിചാരിക്കും എനിക്ക് വട്ടാണെന്ന് ചിലപ്പോ വിചാരിക്കും, മനസ്സിലായില്ലേ?
എന്തോ നാട്ടുകാർക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര മതിപ്പാ.
നല്ലൊരു ക്യാപ്റ്റനായിട്ട് ആരും തോന്നിയില്ല. ഞാനായിരുന്നെങ്കിൽ എല്ലാവരും പാഠം പഠിപ്പിച്ചേനെ.
ഞാൻ പോകുന്നു, ബൈ ബൈ.